ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ മുൻനിർത്തി കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bridco and Bridco, Nalappad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
വളർന്നുവരുന്ന പുതുതലമുറയിലൂടെ മാത്രമേ ലഹരിയെ പ്രതീക്ഷയ്ക്കൊത്ത് ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള വസ്തുതയുടെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസ് വിദ്യാർത്ഥികളെ മുൻനിർത്തി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേശ്വരത്ത് ഒരമ്മയെ മകൻ തലക്കടിച്ച് കൊന്ന് തീ വെച്ച് കൊന്നു. ഇന്ന് രാവിലത്തെ വിഷയം പോലീസുകാർ കേട്ടുണരുന്നത് അമ്മയെ കൊന്നുകൊണ്ട് തീ കൊളുത്തി കൊന്ന് മകൻ അവിടെ ഇരിക്കും. ഞങ്ങളുടെ SP അവിടെ പോയിരിക്കുകയാണ്. ആ സംഭവ സ്ഥലം സന്ദർശിക്കാൻ പോയത് കൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്താതിരുന്നത്. ഇന്ന് ആ ദുരന്തത്തെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. അമ്മയെ കൊന്ന മകൻ. കേരളത്തിന്റെ അടുത്ത കാലത്തെ ചിത്രം അങ്ങനെയാണ്. അമ്മയെ കൊല്ലാത്ത ദിവസങ്ങളില്ല. എല്ലാ ദിവസവും ഒരമ്മ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ സഹോദരി കൊല്ലപ്പെടുന്നു. ലഹരിയുടെ താണ്ഡവമാണ്. ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. അതൊരമ്മ കരഞ്ഞുകൊണ്ട് എന്നോട് പറയുകയാണ്, "സാറ്, എന്നെ സഹായിക്കണം, എന്റെ ഭർത്താവ് ലഹരിയിലായിട്ട് കുറേ ദിവസങ്ങളില്ല, ജോലിക്ക് പോകുന്നില്ല, അദ്ദേഹത്തെ ചികിത്സിക്കാൻ എന്റെ കയ്യിൽ കാശില്ല, നിങ്ങളുടെ സഹായത്തോടെ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്റർ ഉണ്ടോ എന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ എന്നെ വിളിച്ചത്.
ചടങ്ങിൽ ജനമൈത്രി അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ കെ പി രാജീവൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി കെ ആസിഫ് ആശംസ നേർന്നു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി സ്വാഗതവും കേരള പോലീസ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി അംഗം വി ശ്രീജേഷ് നന്ദിയും പറഞ്ഞു. ജേസീസ് രാജ്യാന്തര പരിശീലകൻ വി വേണുഗോപാലാണ് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തത്. Nehru Arts and Science College Padannakkad, Nithyananda Polytechnic College Kanhangad, മഹാകവി പി സ്മാരക Government Vocational Higher Secondary School Vellikoth, Government Vocational Higher Secondary School South, Christ Public School Chemmattamvayal, Chinmaya Vidyalayam Kanhangad, Little Flower English Medium School Kanhangad, Government Higher Secondary School Bella, Iqbal Higher Secondary School Ajanur, Durga Higher Secondary School Kanhangad, Swami Ramdas Memorial Government Higher Secondary School Ramnagar, Government Higher Secondary School Hosdurg എന്നിവിടങ്ങളിലെ NSS, Scout and Guides, Junior Red Cross, SEED എന്നിവയിലെ വോളണ്ടിയർമാരും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.